സർക്കാർ ജോലിയിൽ നിന്ന് ദീർഘ അവധിയെടുത്ത് ഒരു ലോണും ഒപ്പിച്ച് സൈക്കിളിൽ ലോകം ചുറ്റാൻ ഇറങ്ങിയതാണ് മലയാളിയായ അരുൺ തഥാഗതൻ. അറുപത് രാജ്യങ്ങൾ പിന്നിട്ട അദ്ദേഹം ഇപ്പോൾ ബഹ്റൈനിലെത്തിയിട്ടുണ്ട്. തൻ്റെ യാത്രയുടെ കഥാഗതി ഷെഫി ഷാജഹാനുമായി പങ്കുവെക്കുകയാണ് അരുൺ തഥാഗതൻ.
ഈ സൈക്കിളിന് ഒരു കഥയുണ്ട്. ലോകം ചുറ്റാനിറങ്ങിയ ഒരു മലയാളിയെയും കൊണ്ട് പതിനേഴായിരത്തിലധികം കിലോമീറ്ററുകളാണ് ഈ സൈക്കിൾ സഞ്ചരിച്ചത്. എറണാകുളം സ്വദേശിയായ അരുൺ തഥാഗതൻ ഈ സൈക്കിളുമായി അറുപതിലേറെ രാജ്യങ്ങൾ സഞ്ചരിച്ച ഇന്ന് ബഹ്റൈനിലെത്തിയിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ ഈ സൈക്കിളിന്റെയും ലോകയാത്രയുടെയും വിശേഷങ്ങൾ ഇന്ന് നമ്മോടൊപ്പം പങ്കുവയ്ക്കുകയാണ്.
നമസ്കാരം, ഞാൻ അരുൺ തഥാഗത്, എറണാകുളം അമ്പലമുകൾ സ്വദേശിയാണ്. ഈ വണ്ടിയുമായിട്ട് കുറച്ച് കാലമായി, രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ പാരീസ് ഒളിമ്പിക്സ് വേദിയിൽ നിന്ന് ആരംഭിച്ച യാത്രയാണ്. ഇപ്പോൾ ഒന്നര കൊല്ലം കഴിഞ്ഞ് ബഹ്റിനിലെത്തി നിൽക്കുന്നു. ഇനി ഖത്തറിലേക്കാണ് യാത്ര. ഖത്തർ അങ്ങനെ തിരിച്ച് വീണ്ടും സൗദിയിൽ വന്ന് കസാക്കിസ്ഥാൻ, കിർഗിസ്ഥാൻ, തജിക്കിസ്ഥാനൊക്കെ വഴി നേപ്പാൾ, ഇന്ത്യയിലേക്കാണ് മനസ്സിലുള്ളത്. ആളുകൾ ലോൺ എടുത്ത് കാറ് മേടിക്കും, വലിയ വീടുകൾ വയ്ക്കും. അപ്പം ഞാൻ ചിന്തിച്ചു, എന്നാൽ പിന്നെ അതിന് പകരമായിട്ട് അതെല്ലാം എത്ര പണം മുടക്കിയാലും നമ്മൾ അസംതൃപ്തരാണ്. അതിനകത്ത് ആരും തന്നെ തൃപ്തരായി ഞാൻ കണ്ടിട്ടില്ല. നാല് ദിവസം കഴിഞ്ഞാൽ പിന്നെ അസംതൃപ്തരാണ്. അതിന് പകരം എന്നാൽ ലോൺ എടുത്തിട്ട് ഈ രണ്ടും ഒന്നും വേണ്ടാന്ന് വെച്ചു, ഭൂമിയില്ല, ഇതൊന്നും വേണ്ടാന്ന് വെച്ചു. അതിന് പകരം എന്തുകൊണ്ട് ലോൺ എടുത്ത് യാത്ര പോയിക്കൂടാന്ന് ആലോചിച്ചു. അങ്ങനെ ലോൺ എടുത്താണ് യാത്രകൾ.
സർക്കാർ ജീവനക്കാരനായ ഒരു സാധാരണ മലയാളി, അയാൾ ശമ്പളരഹിത അവധിയുമെടുത്ത് ലോകം ചുറ്റാനിറങ്ങിയതിന്റെ പിന്നിലെ കഥ ചോദിച്ചാൽ അരുൺ ഇങ്ങനെ പറയും.
എവിടെ ചെന്നാലും, പ്രത്യേകിച്ച് യൂറോപ്പിലേക്ക് ചെല്ലുമ്പോൾ, ഞാൻ യാത്ര തുടങ്ങുമ്പോൾ യൂറോപ്യൻസ് ഒന്നും അങ്ങനെ മൈൻഡ് ചെയ്യില്ല എന്ന് കരുതി ഇറങ്ങണത്. പക്ഷേ യൂറോപ്പിൽ എവിടെ ചെന്നാലും ആൾക്കൂട്ടായിരിക്കും. അവർ ഫോട്ടോ എടുക്കാൻ വരും. ഒരു വലിയ വലിയ നമ്മളെ സെലിബ്രിറ്റിയുടെ നമ്മൾ പോകുന്ന പോലെ യൂറോപ്യൻസ് നമ്മൾ കരുതി ആരും മൈൻഡ് ചെയ്യില്ല, സത്യമാണ്. പക്ഷേ അവരുടെയൊക്കെ ഏറ്റവും വലിയ സ്വപ്നങ്ങളിലൊന്നാണ് ഇങ്ങനെ ഒരു യാത്ര. അതൊരു ഇന്ത്യക്കാരൻ പോകുക എന്ന് പറഞ്ഞാൽ അവർക്ക് ഭയങ്കര അത്ഭുതവും ആദരവുമാണ്. എവിടെ ചെന്നാലും ഒരു ഭക്ഷണം, പൈസ എല്ലാം തരും. അതുകൊണ്ടാണ് ഞാൻ ആറുമാസം ഓടുമെന്ന് കരുതിയില്ല. കാര്യം രണ്ട് കൊല്ലമൊക്കെ മനസ്സിലുണ്ടെങ്കിലും എനിക്കറിയാം, കാരണം ലോൺ എടുത്ത് പൈസയൊന്നും ഇല്ലാണ്ട് തന്നെയാണല്ലോ ഇറങ്ങണത്. പക്ഷേ ഒന്നര കൊല്ലം കഴിഞ്ഞിട്ടും ഒരു നിമിഷം പോലും മടുക്കാത്തതും ഇനിയും പോകുന്നതും ഒക്കെ അതുകൊണ്ടാണ്. ആളുകൾ പലരും പല വിധത്തിൽ സഹായിച്ചാണ് യാത്ര.
യാത്രകളെക്കുറിച്ച് പറയുമ്പോൾ നൂറ് നാവാണ് അരുണിന്. അതിർത്തികളില്ലാത്ത ലോകമാണ് അദ്ദേഹം സ്വപ്നം കാണുന്നത്. പോകുന്നയിടങ്ങളിലും കാണുന്ന മനുഷ്യരിലുമെല്ലാം പുഞ്ചിരി പടർത്തുകയെന്നത് മാത്രമാണ് ലക്ഷ്യം.
ഞാൻ ഓഫീസിൽ എന്നും ഒരേ ആൾക്കാരെ കാണുന്നു, എന്നും ഒരേ പരദൂഷണം, ഒരേ ഇത് രാഷ്ട്രീയം, ഒരേ മതചർച്ചകൾ, ഇതിനൊക്കെ മാറ്റം വരുത്താമെന്ന് കരുതിയിട്ട് ഇറങ്ങിയതാണ്. ഇപ്പം എന്നും എനിക്ക് വ്യത്യസ്തതകളാണ്. വ്യത്യസ്ത രാജ്യങ്ങൾ, സംസ്കാരങ്ങൾ, ആളുകൾ എല്ലാം വ്യത്യസ്തമാണ്. ഞാനും എൻ്റെ ബൈക്കും മാത്രം സെയിം. അങ്ങനെ ഇറങ്ങിയതാണ്. ഇപ്പോൾ അങ്ങനെ ഏതോ ഒരു സായിപ്പ് അങ്ങനെ യാത്ര പോയതിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് യാത്രകളെല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പം എനിക്ക് ആളുകളിലേക്ക് ആളുകളുമായിട്ട് മിങ്കിൾ ചെയ്തുകൊണ്ട് വേണം യാത്ര പോകാനായിട്ട്, അല്ലാതെ വെറുതെ ഒരു യാത്രയായിട്ട് കാര്യമില്ല. അങ്ങനെ യാത്ര ഇറങ്ങി ഇന്നിപ്പോൾ ഞാൻ ലോകത്തെ ഇൻസ്പയർ ചെയ്യുന്നു, ഞാൻ എന്നെ തന്നെ ഇൻസ്പയർ ചെയ്യുന്നു.
സാധാരണഗതിയിൽ കൃത്യമായ പ്ലാനിങ്ങോടെയാകും ആളുകൾ യാത്ര ചെയ്യുക, പ്രത്യേകിച്ച് ഇത്രയും വലിയ യാത്രകളിൽ. എന്നാൽ അരുണിന്റെ യാത്രയുടെ ഫിലോസഫി തന്നെ വേറെയാണ്. പ്ലാനും പദ്ധതികളുമൊക്കെ എങ്ങനെയാണെന്ന് ചോദിച്ചാൽ പദ്ധതികളൊന്നും ഇല്ലാതെ ഇരിക്കലാണ് തന്റെ പദ്ധതി എന്നാണ് അരുണിന്റെ രസകരമായ മറുപടി.
No planning is my planning ഞാൻ എപ്പോഴും പറയും. എങ്കിലും കരുതുന്നു അടുത്ത ഖത്തർ അങ്ങനെ പോയി കസാക്കിസ്ഥാൻ, കിർഗിസ്ഥാൻ വഴി തൽക്കാലത്തേക്ക് ഇന്ത്യയിലേക്ക് എത്തും. തൽക്കാലം മീൻസ് ഒരു ആറ് മാസം ടു ഒരു കൊല്ലം എടുക്കുമായിരിക്കാം ഇന്ത്യയിലേക്ക് എത്തും. അത് കഴിഞ്ഞാൽ ഈ ലോൺ തിരിച്ചടയ്ക്കാനായിട്ട് കുറച്ച് കാലം പണിക്ക് പോകും. ലോണൊക്കെ തിരിച്ചടച്ച് കഴിഞ്ഞാൽ അടുത്ത ലോൺ വീണ്ടും ബാങ്കിലുള്ള ലോൺ എടുത്ത് വീണ്ടും അടുത്തത് എൻ്റെ മനസ്സിലുള്ളത് അലാസ്കയിൽ നിന്ന്, അതായത് അമേരിക്കയുടെ ഏറ്റവും അറ്റത്ത് നിന്ന്, വടക്കേ അമേരിക്കയുടെ ഏറ്റവും അറ്റത്ത് നിന്ന് തെക്കേ അമേരിക്ക അർജന്റീന വരെ നീളുന്നൊരു യാത്ര, അതാണ് അടുത്തത്. അതൊരു രണ്ട് മൂന്ന് കൊല്ലം എടുക്കും. അത് കുറച്ചുകൂടി റിസ്ക് കൂടിയ ഒന്നാണ്. എങ്കിലും തീർച്ചയായിട്ടും ഇപ്പോൾ നമുക്കറിയാം എന്തൊക്കെ ആയാലും ഇത്രയേ ഉള്ളൂ എന്ന്, ലൈഫ് ഇത്രയേ ഉള്ളൂ, ജീവിക്കുക എന്നുള്ളതാണ് പ്രധാനം. എത്ര കാലം ജീവിച്ചു എന്നുള്ളതല്ല, എങ്ങനെ ജീവിച്ചു എന്നുള്ളതാണ് പ്രധാനം.
ലോകം മുഴുവൻ സഞ്ചരിക്കാൻ ഇറങ്ങിത്തിരിച്ച ഈ യാത്രയിൽ സന്തത സഹചാരിയായ സൈക്കിളിനെ കുറിച്ച് അരുൺ തഥാഗതൻ പരിചയപ്പെടുത്തുക തന്റെ പെൺസുഹൃത്തായാണ്.
സാധാരണ വണ്ടി പോലെയൊക്കെ തന്നെയാണ്, പക്ഷേ ഇതിന് കുറച്ച് നീളം കൂടുതലുണ്ട്, ഹാൻഡിൽ കുറച്ചുകൂടിയുണ്ട്. പിന്നെ ഇതിൻ്റെ മെറ്റൽ ഇത്രയും കൂടി ഇരുമ്പ് തന്നെയാണെങ്കിലും വെയിറ്റ് കൂടുതലുണ്ടാവും. കാരണം ഇത് റഫ് യൂസ് നടത്തിയാലും പെട്ടെന്നൊന്നും മെയിൻ്റനൻസ് വരില്ല. അഥവാ മെയിൻ്റനൻസ് ഉണ്ടെങ്കിൽ സിമ്പിളായിട്ട് നമുക്ക് തന്നെ കൈകാര്യം ചെയ്യാൻ പറ്റും. ചെളിയിലും ഒക്കെ കിടന്നാലും അങ്ങനെ പെട്ടെന്നൊന്നും തുരുമ്പ് പിടിക്കില്ല. അങ്ങനെ കുറേ ക്വാളിറ്റികളാണ്. പിന്നെ ഇത്രയും ബാഗുകൾ ക്യാരി ചെയ്യാൻ പറ്റും. അപ്പോൾ അത്രയും ഹെവി ആയി, അതിനാണിത് ഹെവി ആയിക്കണത്. അങ്ങനെ അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള യു എസ് നിന്ന് ഇമ്പോർട്ട് ചെയ്ത് വരുത്തിയതാണ്. ഞാനെപ്പോഴും പറയുക, തമാശ കൂട്ടി പറയുക, my girl friend എന്നാണ്. ഇതൊരു ആൺകുട്ടിക്ക് ഏറ്റവും മികച്ച ഗേൾ ഫ്രണ്ടാണ്, ഒരു പെൺകുട്ടിക്ക് ഏറ്റവും മികച്ച ബോയ് ഫ്രണ്ടാണ്. ഒരു പരാതികളും ഇല്ലാത്ത, വല്ലപ്പോഴും ആഴ്ചയിൽ ഒരിക്കൽ ഒരല്പം വായു മാത്രം ഭക്ഷണം കഴിച്ച് ഒരു പരാതികളും ഇല്ലാതെ ഒരു കംപ്ലൈൻറ്റുകളും ഇല്ലാണ്ട് ഇപ്പോൾ ഏഴ് എട്ട് വർഷമായിട്ട് എന്നോടൊപ്പം ഉണ്ട്. എല്ലായ്പ്പോഴും ഞാൻ കിടക്കുമ്പോൾ എന്നെ പുറകിൽ തന്നെ ഉണ്ടാവും, അത്രയും അടുപ്പമാണ്. നമ്മൾ പണ്ട് കണ്ട ലോകമല്ല ഇന്നുള്ളത്, അതുപോലെ ഇനി അത് മാറും. അപ്പോൾ എൻ്റെ യാത്രയുടെ മോട്ടോ തന്നെ അതിരുകളില്ല ലോകം, പുഞ്ചിരിക്ക് അതിരുകളില്ല എന്നാണ്. വേൾഡ് സയൻസ് ഫ്രോണ്ടിയേഴ്സ്, അതിർത്തികളില്ല ലോകത്തിന്, അതിർത്തികൾ ഉണ്ടാവരുത്. ആ ലക്ഷ്യവുമായിട്ടാണ് യാത്ര പോകുന്നത്. അത് തീർച്ചയായിട്ടും എൻ്റെ ജീവിതകാലത്ത് തന്നെ ഒരു പത്തോ ഇരുപതോ കൊല്ലത്തിനകം കാണാൻ സാധിക്കും.